Kozhikode പേരാമ്പ്രയിൽ നടന്ന സംഘർഷത്തിന് പിന്നിൽ ഷാഫി പറമ്പിലിന്റെ ഗൂഢ അജണ്ട. പ്രതിച്ഛായ മങ്ങിയ തന്റെ വിശ്വസ്തൻ രാഹുൽ മാങ്കൂട്ടത്തിന് തിരികെ കേരള രാഷ്ട്രീയത്തിലേക്ക് വഴിയൊരുക്കാനാണ് ഷാഫിയുടെ ശ്രമം. ഷാഫിയുടെ ഗൂഢനീക്കത്തിനെതിരെ കോൺഗ്രസിൽ ഭിന്നത ശക്തമാണ്.
ലൈംഗികവാദം, വയനാട് ഫണ്ട് തട്ടിപ്പ് തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്തത്ര വിഷയങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ളത്. രാഹുലിന് പാർട്ടിക്കുള്ളിൽ കവചമൊരുക്കുന്നത് ഷാഫി പറമ്പിലാണ്. ലൈംഗിക അപവാദ വിഷയത്തിൽ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് ഷാഫി പറമ്പിലിനെയും കാര്യമായി ബാധിച്ചിരുന്നു. രാഹുലിനെ മുഖ്യധാരയിലേക്ക് തിരിച്ചെത്തിക്കാൻ ഷാഫി പറമ്പിൽ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് പേരാമ്പ്രയിൽ അക്രമ പരമ്പരയെന്ന ആരോപണം ശക്തമായി ഉയരുന്നുണ്ട്.
ഷാഫി ഈ കാര്യങ്ങളെല്ലാം കാട്ടിയത് എന്തിനാണെന്ന് നമുക്കറിയാം. ഇപ്പൊ ഷാഫിയെ ഹോസ്പിറ്റൽ കാണാൻ വേണ്ടി ഒരു പ്രമുഖ വ്യക്തിത്വം വന്നിട്ടുണ്ടല്ലോ, കേരളം ബഹിഷ്കരിച്ച ഒരു എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു എന്നതാണ് വാർത്ത. പഴയ ജോഡികൾ ഒന്നിച്ചിരിക്കുന്നു. അതിനുള്ളൊരവസരം സൃഷ്ടിക്കാനാണോ ഈ പേരാമ്പ്രയിലെ സമാധാനാന്തരീക്ഷം തകർത്തത്?
പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ ഷാഫിയെ കാണാൻ ആശുപത്രിയിലേക്ക് എത്തിയതും സർക്കാരിനെ വെല്ലുവിളിച്ചതും കോൺഗ്രസ് പ്രതിനിധി എന്ന നിലയിലാണ്. യു ഡി എഫ് കൺവീനറായ അടൂർ പ്രകാശ് രാഹുലിന്റെ തിരിച്ചുവരവിനെ സ്വാഗതം ചെയ്തതും ഈ തിരക്കഥയുടെ ഭാഗമായാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെ തിരിച്ചെത്തിക്കാൻ വേണ്ടി ഒരു നാടിന്റെ സമാധാനം തകർക്കുന്ന ഷാഫിയുടെ അജണ്ടക്കെതിരെ കോൺഗ്രസിലെ ഒരു വിഭാഗം കടുത്ത പ്രതിഷേധത്തിലാണ്. ചേതൻ സാജൻ, kairali news, Kozhikode.